വിൽസൺ സ്വാഗതം. ഞാൻ ഷെഫി പാഞ്ഞാൾ. സ്കോർപിയോ എന്നിൻ്റെ ഒരു മിഡിൽ വേരിയൻറ്റ്, അതായത് മൊത്തം ആറ് വേരിയൻറ്റിലാണ് ഏറ്റവും പുതിയ സ്കോർപിയോ എൻ നമുക്ക് ലഭിക്കുക. Z two, Z four, Z six, Z eight S, Z eight, Z eight L അങ്ങനെയുള്ള ആറ് വേരിയൻറ്റ് വരുന്നതിൽ നടുവിലെ വേരിയൻറ്റ്, നടുക്കഷ്ണം സെഡ് സിക്സ് ആണ് നമ്മൾ ഈ കാണുന്നത്. ഇത് നമുക്ക് ഡീസലിൽ മാനുവലായിട്ടും ഓട്ടോമാറ്റിക്കായിട്ട് വാങ്ങാനായിട്ട് സാധിക്കുക. ഒരു സെവൻ സീറ്റർ ആയിട്ടൊക്കെയാണ് നമുക്ക് ലഭിക്കുന്നത്. ഫോർ വീൽ ഡ്രൈവ് ആയിട്ട് ഈ ഒരു വേരിയൻറ്റ് നമുക്ക് കിട്ടുന്നുണ്ട്. ഇതിൻ്റെ താഴെയുള്ള വേരിയൻറ്റും മുകളിലേക്കുള്ള വേരിയൻറ്റൊക്കെ നമുക്ക് ഫോർ വീൽ ഡ്രൈവ് ആയിട്ട് വാങ്ങാനായിട്ട് സാധിക്കുന്നത്. ടു വീൽ ഡ്രൈവ് ആണ്. അപ്പോൾ ഏകദേശം ഓൺ റോഡ് വില നോക്കുകയാണെങ്കിൽ മാനുവലൊക്കെ ആണെങ്കിൽ ഒരു ഇരുപത്തൊന്ന് ലക്ഷത്തി മുപ്പതിനായിരം, ഓട്ടോമാറ്റിക് ആണെങ്കിൽ ഇരുപത്തി മൂന്ന് ലക്ഷത്തി നാൽപ്പത്തയ്യായിരം റേഞ്ചിലൊക്കെയാണ് നമുക്ക് ഏകദേശം ഓൺ റോഡ് പ്രൈസ് വരുന്നത്. അതായത് ആക്സറീസും എക്സ്റ്റൻഡ് വാറണ്ടി എല്ലാം കൂടിയുള്ളൊരു പ്രൈസാണ് പറഞ്ഞത്. അപ്പോൾ ഒരു ഇത്രയും വില വരുന്ന മിഡിൽ വേരിയൻറ്റ് എന്തൊക്കെയാണ് ഫീച്ചേഴ്സായിട്ട് കൊടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഹാലജൻ ആണ് നമുക്ക് ഡ്യുവൽ ബാലൻസ് സെറ്റപ്പ് ആണെങ്കിൽ പോലെ ഹാലജൻ ആണ് നമുക്ക് ഹെഡ് ലാമ്പ് യൂണിറ്റ് വന്നുള്ളത്, എൽ ഇ ഡി, അതുപോലെ sequential D R L, sequential indicator D R L, അതൊക്കെ നമുക്ക് ഇതിന് മുകളിലേക്കുള്ള വേരിയൻറ്റിൽ ലഭിക്കുന്നുള്ളത്. അതുപോലെ തന്നെ ഗ്രില്ല് നോക്കുകയാണെങ്കിൽ നമുക്കൊരു സിൽവർ എലമെൻ്റ് ആണ് ഇവിടെ കാണാൻ സാധിക്കുക. സ്ലാറ്റ്സ് കാര്യങ്ങളിലൊക്കെ ഒരു സിൽവറാണ് കൂടുതൽ. ക്രോം നമുക്ക് നമുക്കിതിൻ്റെ ടോപ്പ് വേരിയൻറ്റിലേക്ക് പോകുന്ന സമയത്ത് ലഭിക്കുന്നുണ്ട്. താഴെയൊക്കെ സ്കിഡ് പ്ലേറ്റിൻ്റെ ഭാഗത്ത് നമുക്കൊരു സിൽവർ എലമെൻറ്റ് കാണാൻ സാധിക്കും. ഫോലോ ഫോഗ് ലാമ്പ് പോലത്തെ കാര്യങ്ങളോ അങ്ങനെയൊന്നും ലഭിക്കുന്നില്ല. അപ്പോൾ ഇതിന് തൊട്ട് മുകളിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിലാണ് നമുക്ക് ഫുൾ ഓപ്ഷനിൽ കാണുന്ന അല്ലെങ്കിൽ പരസ്യങ്ങളിലൊക്കെ കാണുന്ന ലുക്കിൽ നമുക്കൊരു സ്കോർപിയോ എന്നെ ലഭിക്കുക എന്ന് പറയാം. അതൊക്കെ ചെറിയ ചെറിയ മാറ്റങ്ങളാണ്. ഗ്രില്ലൊക്കെ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് എപ്പോൾ വേണമെങ്കിൽ മാറ്റാവുന്ന കാര്യങ്ങളാണ്. ലൈറ്റ് മാത്രമാണ് നമുക്ക് കോംപ്രമൈസ് ചെയ്യാൻ പറ്റാത്തൊരു സംഭവം. L E D project setup ലഭിക്കുന്നില്ല എന്ന് വേണമെങ്കിൽ പറയാം. വശങ്ങളിലേക്ക് വന്ന ടയറാണ് പ്രധാനമായിട്ട് പറയാനുള്ളത്. അലോയ്സ് നമുക്കിതിൽ ലഭിക്കുന്നത് അതിന് മുകളിലേക്കുള്ള വേരിയൻറ്റിലാണ് അലോയ്സ് ലഭിക്കുന്നത്. ഇതിൻ്റെ ടയർ സൈസ് നോക്കുകയാണെങ്കിൽ ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് അറുപത്തഞ്ച് പ്രൊഫൈലുള്ള പതിനേഴ് ഇഞ്ചാണ്. ഇതിന് തൊട്ട് മുകളിലും, അതായത് ഇതിന് മുകളിൽ എന്ന് പറയുമ്പോൾ സെഡ് എയ്റ്റ് എസ് എന്ന് പറയുന്ന വേരിയൻ്റാണ്. അതിൽ നമുക്ക് സെയിം സൈസാണ്, പക്ഷേ നമുക്ക് അലോയ്സ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഏറ്റവും ടോപ്പിലേക്ക് പോകുമ്പോൾ പതിനെട്ട് ഇഞ്ചാവുന്നുണ്ട്, ഇത് പതിനേഴാണ്. അങ്ങനെയുള്ള മാറ്റങ്ങളൊക്കെയാണ് ഇവിടെ സംഭവിക്കുന്നത്. ഇനി ഒ ആർ എമ്മിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ അതിൽ തന്നെ ഇൻഡിക്കേറ്റർ വന്നിട്ടുണ്ട്. ഇലക്ട്രിക്കലി ഫോൾഡ് ചെയ്യാൻ പറ്റുന്ന ഒ ആർ എംസ് മാത്രമേ നമുക്ക് ഈ ഒരു വേരിയൻറ്റ് ലഭിക്കുന്നുള്ളൂ. ഇതിന് മുകളിലാണ് നമുക്ക് ഫോൾഡിംഗ് ഫംഗ്ഷനൊക്കെ, ഇലക്ട്രോണിക് ഫോൾഡ്, ഓട്ടോ ഫോൾഡ് പോലത്തെ കാര്യങ്ങളൊക്കെ ലഭിക്കുന്നത്. അതുപോലെ ടോപ്പ് വേരിയൻറ്റിലൊക്കെ നമുക്ക് ക്രോം ഫിനിഷ് ആവുന്നുണ്ട് ഡോർ ഹാൻഡിൽസ്. ഇതിൽ നമുക്ക് ബോഡി കളറാണ് വന്നിട്ടുള്ളത്. കളേഴ്സ് നോക്കുകയാണെങ്കിൽ നമുക്ക് ഈ വൈറ്റ്, ബ്ലാക്ക്, സിൽവർ, അതുപോലെ റെഡ് കൂടാതെ ഡീപ്പ് ഫോറസ്റ്റ് എന്നുള്ളൊരു ഗ്രീൻ കളർ ആ രൂപത്തിലൊക്കെ നമുക്ക് വാങ്ങാനായിട്ട് സാധിക്കും. ഇനി മുകളിലേക്ക് പോയാൽ സിൽവർ കളറിലുള്ള നമുക്കൊരു റൂഫ് റെയിൽസ് കാണാം. അതുപോലെ തന്നെ സൺറൂഫ് ഉണ്ട്. ഉയരമുള്ള വണ്ടി ആയതുകൊണ്ട് നമുക്ക് ഉള്ളിൽ കയറുമ്പോഴേ കാണാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ക്യാമറ ഒന്ന് പൊക്കിയേ, നല്ല മുന്തിച്ചോ. യെസ്, the sunroof. Sunroof നമുക്ക് ആരംഭിക്കുന്നത് ഈ ഒരു സെഡ് സിക്സിലാണ്. ഇതിന് താഴേക്കുള്ള വേരിയൻറ്റിലും നമുക്ക് സ്കോർപിയോ എന്നിൽ സൺറൂഫ് ലഭിക്കുന്നില്ല. ഇതൊക്കെയാണ് ഫ്രണ്ടിലും വശങ്ങളിലെയും കാര്യങ്ങൾ. ഇനി റിയറിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് high mount stop lamp, spoiler, അതുപോലെ തന്നെ ഷാർക്ക് ഫിൻ ആൻറ്റിനൊക്കെ കാണാൻ സാധിക്കും. അതുപോലെ ഡിഫോഗർ, വൈപ്പർ എല്ലാം വന്നിട്ടുണ്ട്. ഒരു ക്യാമറ മാത്രമാണ് നമുക്ക് റിയറിൽ സെഡ് സിക്സിൽ നമുക്ക് കുറവായിട്ട് കാണാനുള്ളത്. അത് അതിന് മുകളിലേക്കുള്ള വേരിയൻറ്റ് സെഡ് എയ്റ്റിലേക്ക് പോകും, സെഡ് എയ്റ്റ് എസ്സിലേക്ക് പോകുമ്പോഴാണ് നമുക്ക് ക്യാമറ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതിലെന്തായാലും ടച്ച് സ്ക്രീൻ വരുന്നുണ്ട്. ക്യാമറ നമുക്ക് ഷോറൂമിൽ നിന്ന് അഡീഷണലി ചെയ്യാവുന്നേ ഉള്ളൂ. അതുപോലെ ബമ്പറിൻ്റെ ഭാഗത്തൊക്കെ ഒരു ക്രോം സ്ട്രിപ്പ്, അതുപോലെ തന്നെ ഫ്രണ്ടിൽ കണ്ട പോലെ തന്നെയുള്ളൊരു സിൽവർ എലമെൻ്റൊക്കെ സ്കിഡ് പ്ലേറ്റിൻ്റെ ഭാഗത്തൊക്കെ വന്നിട്ടുണ്ട്. അതുപോലെ സ്കോർപിയനെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ ഡോർ ഓപ്പൺ ചെയ്തേ ഈ രൂപത്തിലാണ്. നമ്മൾ സെവൻ സീറ്റർ വാഹനമാണ് ഇപ്പോൾ കാണുന്നത്. അപ്പോൾ സീറ്റ് ഈ രൂപത്തിൽ നമുക്ക് ഒറ്റ പീസായിട്ട് ഫോൾഡ് ചെയ്ത് വെക്കാം. ഇനി ബൂട്ട് സ്പേസ് കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ എന്തായാലും ഉള്ളിലെ കംഫർട്ട് കാര്യങ്ങൾ നോക്കിയാലോ. ബാ. അപ്പോൾ നാല് പവർ വിൻഡോ കാര്യങ്ങളൊക്കെ നമുക്ക് ലഭിക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ ഒരു കുറവെന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇൻസൈഡ് ഡോർ ഹാൻഡിലൊക്കെ ഒരു മാറ്റ് ബ്ലാക്ക് ആണ്. അതുപോലെ ഡോറിൻ്റെ ആംറസ്റ്റിൻ്റെ ഭാഗത്തൊക്കെ ഹാർഡ് പ്ലാസ്റ്റിക് ആണ്. ഫാബ്രിക്കോ സോഫ്റ്റ് ടച്ച് അങ്ങനെയൊന്നും വന്നിട്ടില്ല. പക്ഷേ ഈ ഒരു ഹാൻഡിൽ നമുക്ക് അടിപൊളിയാക്കി ഒരു സോളിഡ് സാധനമാക്കി കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു ബോട്ടിൽ ഹോൾഡർ വന്നിട്ടുണ്ട്. അത്രയൊക്കെയാണ് നമുക്ക് ഡോറിലെ കാര്യങ്ങൾ പറയാനുള്ളത്. ഉള്ളിൽ സീറ്റിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഫാബ്രിക്കാണ് സീറ്റ്. നമുക്ക് ലെതർ കാര്യങ്ങളോ അങ്ങനെയൊന്നും ലഭിക്കുന്നില്ല. സിക്സ്റ്റി ഫോർട്ടി സ്പ്ലിറ്റ് സീറ്റ് വരുന്നുണ്ട്. ഐസോഫിക്സ് ചൈൽഡ് സീറ്റ് മൗണ്ട് വരുന്നുണ്ട്. അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് രണ്ടെണ്ണം വരുന്നുണ്ട്. സെൻറ്ററിൽ ഒരു കുഞ്ഞ് ഹെഡ് റെസ്റ്റ് പോലത്തെ ഒരു സംഭവം കൊടുത്തിട്ടുണ്ട്. ആംറെസ്റ്റ് ഉണ്ട്. അതിൽ കപ്പ് ഹോൾഡേഴ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം വേണ്ട ഫീച്ചേഴ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട് എന്ന് പറയാതെ നല്ല എൽ ഇ ഡി ലൈറ്റ് നമുക്ക് മാപ്പ് ലാമ്പാക്കി കൊടുത്തിട്ടുണ്ട്. റിയർ എ സി വെൻ്റ് ഉണ്ട്. അതിനൊരു മോഡ്യൂൾ കൂടി കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഫാനിൻ്റെ സ്പീഡ് വൺ ടു ത്രീ എന്ന രൂപത്തിൽ നമുക്ക് സ്പീഡ് കൂട്ടാം. അതുപോലെ സി ടൈപ്പ് ചാർജിങ് പോർട്ട്, പിന്നെ നിറച്ച് സ്റ്റോറേജ് ഏരിയ, സീറ്റ് പോക്കറ്റുകൾ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് അത്യാവശ്യം റിയറിൽ വേണ്ട ബേസിക് നമ്മൾ എന്തൊക്കെയാണ് ആഗ്രഹിക്കുക അതെല്ലാം കൊടുത്തിട്ടുണ്ട്. സീറ്റ് ഫാബ്രിക് ആണെന്നുള്ളത് പക്ഷേ നല്ലതാണ് കേട്ടോ. നല്ല കുഷനിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ചെയ്യാൻ നല്ല സോഫ്റ്റാണ്, ഇരിക്കാൻ നല്ലൊരു കംഫർട്ട് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ ദേ ലെഗ് റൂമുണ്ട്, തൈ സപ്പോർട്ട് കാര്യങ്ങൾ, ഹെഡ് റൂം എല്ലാം ഓക്കെയാണ്. നമ്മൾ റിയർ സീറ്റിൽ പരാതിയൊന്നും പറയാനില്ല. ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഓടിക്കുമ്പോൾ എസ് യു വി ആകുമ്പോൾ സ്വാഭാവികമായിട്ട് ചെറിയ കുലുക്കൊക്കെ ഉണ്ടാവും. നമ്മൾ സ്കോർപ്പിയോ ഓടിച്ച സമയത്ത് അതിനെക്കുറിച്ചൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്. ചെറിയ രൂപത്തിൽ ബോഡി റോളൊക്കെ ഉണ്ടാവും. പക്ഷേ നല്ല ഉയരത്തിലിരുന്ന് നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഫീലോടുകൂടി യാത്ര ചെയ്യാൻ പറ്റും എൻ്റെ ഒരു റിയർ സീറ്റിൽ എന്ന് പറയാം. ഇനി ഡ്രൈവർ സൈഡ് നമ്മൾ കയറി നോക്കുകയാണെങ്കിൽ ഫ്രണ്ടിൽ കണ്ട പോലെ തന്നെയാണ് ഡോർ പാനലൊക്കെ എക്സ്ട്രാ നമുക്കിവിടെ ഒ ആർ എമ്മിൻ്റെ ഒരു ഇലക്ട്രിക് അഡ്ജസ്റ്റ് കൊടുക്കുന്നുണ്ട്. ഫോൾഡ് ഇല്ല. ഇവിടെ നമുക്കൊരു ഡമ്മിയാണ് കാണാൻ സാധിക്കുക. അവിടെ ബട്ടണില്ല കണ്ടോ. അതുപോലെ നാല് പവർ വിൻഡോയുടെ കൺട്രോൾ വന്നിട്ടുണ്ട്. പവർ വിൻഡോ നമുക്ക് വൺ ടച്ച് അപ്പാണ് എല്ലാം വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഡ്രൈവർ സൈഡ് നമുക്ക് ആൻറ്റി പിഞ്ച് ഫീച്ചേഴ്സ് കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. ലോക്ക് അൺലോക്ക് അത്തരം കാര്യങ്ങളൊക്കെ തന്നെ ഒരു ബോട്ടിൽ ഹോൾഡർ കൂടാതെ ചെറിയൊരു സ്പേസ് കൂടി എക്സ്ട്രാ വന്നിട്ടുണ്ട് എന്ന് മാത്രമേ ഡോറിൽ എടുത്ത് പറയാനുള്ളൂ. അതുപോലെ തന്നെ ഈ ഒരു വേരിയൻറ്റിൽ നമുക്ക് സീറ്റ് മാനുവലി ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അത് ടോപ്പിലേക്കൊക്കെ പോകുമ്പോൾ നമുക്ക് ഇലക്ട്രിക് അഡ്ജസ്റ്റ് ആവുന്നുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു ഫുൾ ഓപ്ഷൻ്റെ ഏറ്റവും ടോപ്പ് മോഡലിലേക്കാണ് ഇലക്ട്രിക് അഡ്ജസ്റ്റ് ഒക്കെ വരുന്നത്. പിന്നെ നമുക്ക് പറയാനുള്ളത് സ്റ്റിയറിംഗ് വീലാണ്. സ്റ്റിയറിംഗ് നമുക്ക് ഇലക്ട്രിക് സ്റ്റിയറിംഗ് വീലാണ് വരുന്നത്. അങ്ങനെ പറയാൻ കാരണമുണ്ട്. എന്താ വെച്ചാൽ ഇതിൻ്റെ താഴെയുള്ള സെഡ് ടു സെഡ് ഫോറിലൊക്കെ നമുക്ക് ഹൈഡ്രോളിക് സ്റ്റിയറിംഗ് ആണ് വരിക. അങ്ങനെ ഒരു മാറ്റം വരുന്നുണ്ട്. അതുപോലെ തന്നെ അതിൽ സ്റ്റിയറിംഗ് മോട്ടോർ കൺട്രോൾസ് ഒക്കെ കാണാനായിട്ട് സാധിക്കും. ഇവിടെ ക്രൂയിസ് കൺട്രോൾ അതൊക്കെ നമുക്ക് ഈ ഒരു വേരിയന്റിൽ ലഭിക്കുന്നുണ്ട്. ആകെ നമ്മുടെ ലെതർ റാപ്പ് സ്റ്റിയറിംഗ് പോലത്തെ ഫീച്ചേഴ്സ് ഒന്നും വരുന്നില്ല എന്നുള്ളത് മാത്രമാണ് അവിടെ വരുന്നൊരു മാറ്റം. ഇവിടെ നമുക്ക് ഹെഡ് ലാമ്പിൻ്റെ കൺട്രോൾസ്, ഇവിടെ വൈപ്പറിൻ്റെ കൺട്രോൾസ് കാണാൻ സാധിക്കും. അത് അവിടെ നിന്ന് നമുക്ക് ഓട്ടോ ഫീച്ചേഴ്സ് കാര്യങ്ങളൊന്നും വന്നിട്ടില്ല എന്ന് പറയാം. ഇവിടെ ഹെഡ്ലൈറ്റ് ലെവലർ മാത്രമാണ്. അതായത് സെഡ് സിക്സ് പറയുമ്പോൾ മിഡിൽ വേരിയൻ്റ് ആയതുകൊണ്ട് ഒരുപാട് പരിമിതികളുള്ളൊരു വേരിയൻറ്റ് കൂടിയാണ് എന്ന് പറയാം. അതുപോലെ ഫുൾ ഓപ്ഷനെ പോലത്തെ ഒരു മീറ്റർ കാര്യങ്ങളൊന്നുമില്ല. ഇതിൻ്റെ കീ ഇപ്പോൾ ഇവിടെ ഇല്ല കേട്ടോ, ഞാൻ വിട്ടുപോയി അതെടുക്കാനായിട്ട്. ഇതൊരു സാധാ എം ഐ ഡി പത്ത് പോയിൻറ്റ് ആറ് ആറ് സെൻറ്റിമീറ്റർ വരുന്നൊരു എം ഐ ഡി നമുക്ക് നടുക്ക് കിട്ടും. ഇവിടെ രണ്ട് ഡയൽ ആർ പി എമ്മും അതുപോലെ തന്നെ സ്പീഡോമീറ്ററൊക്കെ കൂടിയിട്ട് വരും. ആ രൂപത്തിലാണുള്ളത്. ഇതിൻ്റെ തൊട്ട് മുകളിലേക്ക് പോകുമ്പോഴാണ് നമുക്ക് ഫുൾ ഒരു ഏഴ് ഇഞ്ചിൻ്റെ ടി എഫ് ടി മോണിറ്ററായിട്ട് എം ഐ ഡി മാറുന്നതൊക്കെ ഇതിൻ്റെ മുകളിലേക്ക് പോകുമ്പോഴാന്ന് പറയാം. അതുപോലെ ഇൻഫർടൈൻമെൻറ്റ് ഭാഗത്ത് നമുക്ക് നമുക്ക് ടച്ച് സ്ക്രീൻ വരുന്നുണ്ട്. വയേർഡായിട്ട് ആപ്പിൾ കാർപ്ലേ, ആൻഡ്രോയിഡ് ഓട്ടോ ഒക്കെ നമുക്ക് സപ്പോർട്ട് ചെയ്യുന്നതാണ്. ഈ ഒരു സെൻട്രൽ കൺസോൾ കിടലിനാണെന്ന് പറയട്ടെ. ഈ ഒരു വാഹനത്തിൻ്റെ എനിക്ക് സ്കോർപ്പിയോൻ്റെ ഭയങ്കര ഇഷ്ടമുള്ളത് ഈ ഒരു സെൻട്രൽ കൺസോളാണ്. അടിപൊളിയായിട്ട് ഇൻറ്റിഗ്രേറ്റ് ചെയ്യുന്നു. നമുക്ക് പാനൽ ഗ്യാപ്പോ കാര്യങ്ങളോ ഒന്നുമില്ല. അത് കിഡിലനായിട്ട് വർക്കൗട്ട് ചെയ്തിട്ടുള്ളൊരു സെൻട്രൽ കൺസോളാണ് നമുക്ക് ഈ ഒരു വാഹനത്തിൽ വന്നിട്ടുള്ളത്. ഒരു രക്ഷയില്ല എന്ന് പറയും. ഒരു സെഗ്മെൻറ്റിൽ അല്ലെങ്കിൽ ഈ ഒരു പ്രൈസ് റേഞ്ചിലൊക്കെ ഇത്രയും വെൽ ബിൽഡായിട്ട് നമുക്ക് സോൾഡായിട്ട് ഫീൽ ചെയ്യുന്ന, അല്ലെങ്കിൽ ഒരു എസ് യു വിയുടെ ഒരു ഫീലോട് കൂടിയിട്ടും അതേ സമയത്ത് എലഗൻ്റ് ആയിട്ടൊക്കെ തോന്നുന്നൊരു സെൻട്രൽ കൺസോൾ ഈ ഒരു വാഹനത്തിൽ മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. അതുപോലെ ഇവിടെ എ സിയുടെ കൺട്രോൾസ് കാണാൻ സാധിക്കും. മാനുവലാണ് നമുക്ക് വന്നിട്ടുള്ളത്. ഇതിന് മുകളിലേക്ക് പോകുന്ന സമയത്ത് നമുക്ക് ഡുവൽ സോൺ ക്ലൈമറ്റ് കൺട്രോൾ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇവിടെ നമുക്ക് ഡ്രൈവ് മോഡ് വരുന്നുണ്ട്. സിപ്പ്, സാപ്പ്, സൂം എന്നിങ്ങനെയുള്ള drive modes, hill hold control, traction control, idle start stop, നമ്മുടെ ഹസാർഡ് ലാമ്പ്, അത്തരം കാര്യങ്ങളൊക്കെയാണ് ആ ഭാഗത്ത് വന്നിട്ടുള്ളത്. ഇവിടെ യു എസ് ബി പോർട്ടും അതുപോലെ സി ടൈപ്പ് ചാർജിങ് പോർട്ടും വന്നിട്ടുണ്ട്. ബാക്ക് സ്റ്റോറേജ് ഏരിയയാണ്. വയർലെസ് ചാർജറൊക്കെ ടോപ്പിലേക്ക് പോകുമ്പോൾ ഇവിടെ ലഭിക്കുന്നുണ്ട്. ഒരു ഓട്ടോമാറ്റിക് വാഹനം നമ്മൾ കാണുന്നത്. ഞാൻ പറഞ്ഞു ഡീസലിൻ്റെ മാനുവലായിട്ടും ഡീസലിൻ്റെ ഓട്ടോമാറ്റിക്കായിട്ടും മാത്രമേ നമുക്ക് ഈ ഒരു വാഹനം ലഭിക്കുകയുള്ളൂ എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഓട്ടോമാറ്റിക് വാഹനമാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. രണ്ട് cup holders, manual hand brake, അതുപോലെ ആംറസ്റ്റ് കൊടുത്തിട്ടുണ്ട്. പക്ഷേ നല്ല ഹാർഡായിട്ടുള്ളൊരു ഏരിയ ആണ്. ഇവിടെയൊക്കെ നമുക്ക് എന്തെങ്കിലുമൊക്കെ പാഡിങ് എക്സ്ട്രാ ചെയ്യേണ്ടിയിരിക്കുന്നു കൈ വെച്ച് യാത്ര ചെയ്യണമെന്നുണ്ടെങ്കിൽ. അതിന് താഴെ ഒരു കുഞ്ഞ് സ്റ്റോറേജ് ഏരിയ വന്നിട്ടുണ്ട്. മാനുവലി ഡിമ്മി ആയിരുന്ന I R എംസ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ സൺഗ്ലാസ് ഹോൾഡർ വന്നിട്ടുണ്ട്, മാപ്പ് ലാംപ്സ്. പിന്നെ ദേ ഇതാണ് ഞാൻ പറഞ്ഞത് സൺറൂഫ്. നമുക്ക് ഈ ഒരു വേരിയൻറ്റിൽ സ്റ്റാർട്ട് ചെയ്യുന്ന സൺറൂഫ് അത്യാവശ്യം ലാർജ് ആയിട്ടുള്ള ഒരു സൺറൂഫ് തന്നെയാണ് വന്നിട്ടുള്ളത്. നമുക്ക് ഈ ഒരു വാഹനത്തിൻ്റെ സൈസ് വെച്ച് നോക്കുമ്പോൾ ഹ്യൂജ് ആയിട്ടുള്ള ഒരു സൺറൂഫ് എന്ന് പറയാം. പിന്നെ ഒരു എസ് യു വി ആയതുകൊണ്ട് നമുക്കിത് ആ ഒരു പില്ലറിൻ്റെ ഭാഗത്തായിട്ട് ഹാൻഡിൽ കാര്യങ്ങളൊക്കെ നൽകിയിട്ടുണ്ട്. ഇത് ഡ്രൈവർക്കും കൊടുത്തിട്ടുണ്ട്. പിടിച്ച് കയറാനും ഇരിക്കാനൊക്കെ എന്തായാലും അത്യാവശ്യം നല്ല ഗ്രൗണ്ട് ക്ലിയറൻസ് ഉള്ളൊരു വാഹനമാണ്. അപ്പോൾ കയറണം എന്നുണ്ടെങ്കിൽ തന്നെ അത്യാവശ്യം ഉയരമുള്ളവർക്കാണ് ഈസി ആയിട്ട് കയറാനും ഇറങ്ങാനും പറ്റുള്ളൂ. അതല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഇത്തിരി സ്ട്രഗിൾ ചെയ്തിട്ടാണ് കയറാനും ഇറങ്ങാനും പറ്റുക എന്ന് പറയാം. അല്ലെങ്കിൽ ഫുഡ് സ്റ്റെപ്പിൻ്റെയൊക്കെ ഫുഡ് സ്റ്റെപ്പൊക്കെ ഉണ്ടെങ്കിലാണ് അല്ലെങ്കിൽ ഈസി ആയിട്ടൊക്കെ നമുക്ക് കയറാനായിട്ട് സാധിക്കുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു ഡീസൽ എഞ്ചിൻ മാത്രമേ നമുക്ക് ഈ ഒരു വാഹനം ലഭിക്കുള്ളൂ, അല്ലെങ്കിൽ ഈ ഒരു വേരിയൻറ്റ് ലഭിക്കുള്ളൂ എന്നുള്ളത്. അപ്പോൾ ഇതാണ് നമ്മുടെ diesel engine two point two litre M Hawk എഞ്ചിനാണ് വന്നിട്ടുള്ളത്. ഏകദേശം നൂറ്റി എഴുപത്തി രണ്ട് പോയിൻറ്റ് നാല് പി എസും നാനൂറ് എൻ എം ടോർക്കുമാണ് ഈ ഒരു എഞ്ചിൻ പ്രൊഡ്യൂസ് ചെയ്യുന്നത് നമ്മളിപ്പോൾ ഈ കാണുന്ന വാഹനം കേട്ടോ. അപ്പോൾ ഹ്യൂജാണ് എന്ന് പറയാം. ഇൻസുലേഷൻ കാര്യങ്ങളൊക്കെ അവിടെ വന്നിട്ടുണ്ട്. ഇനി സേഫ്റ്റിയുടെ കാര്യം നോക്കുകയാണെങ്കിൽ നമുക്ക് രണ്ട് air bag, A B S, A B D, hill hold, electronic stability control തുടങ്ങിയുള്ള ബേസിക് ആയിട്ടുള്ള സേഫ്റ്റി ഫീച്ചേഴ്സാണ് നമുക്ക് ഈ ഒരു വാഹനത്തിൽ നമ്മുടെ മഹീന്ദ്ര നൽകിയിട്ടുള്ളത്. സെഡ് സിക്സ് എന്ന് പറയുന്നതിൽ മുകളിലേക്ക് പോകുമ്പോൾ കുറച്ചുകൂടി അധികം ഫീച്ചേഴ്സ്, എയർ ബാഗിൻ്റെ എണ്ണം കാര്യങ്ങളൊക്കെ കൂടുന്നുണ്ട്. അപ്പം ഈ ഒരു വേരിയൻ്റ് എങ്ങനെയുണ്ട്? സെഡ് സിക്സ് അത് മിഡിൽ വേരിയൻറ്റ്, അത്യാവശ്യം വേണ്ട ഫീച്ചേഴ്സ് ഉണ്ട്. ഒരു സെവൻ സീറ്ററായിട്ട് വാങ്ങാനായിട്ട് പറ്റും. പിന്നെ അടിപൊളി ഒരു ബോഡി ഓൺ ഫ്രെയിം പ്ലാറ്റ്ഫോമിലൊരു പക്ക എസ് യു വി എന്ന അക്ഷരം തെറ്റാതെ വിളിക്കാൻ പറ്റുന്ന ഒരു വാഹനം കിട്ടും. അതാണ് ഈ ഒരു വാഹനത്തിൻ്റെ പ്രത്യേകത വന്നിട്ടുള്ളത്. അപ്പോൾ എങ്ങനെയുണ്ട് സ്കോർപിയോൻ്റെ സെഡ് സിക്സ്? നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്ത് അറിയുക. അപ്പോൾ സ്കോർപിയോ എന്നോ അല്ലെങ്കിൽ മഹീന്ദ്രയുടെ മറ്റെന്ത് വാഹനത്തെക്കുറിച്ച് നിങ്ങൾക്ക് ഡൗട്ട്സോ കാര്യങ്ങളുണ്ടെങ്കിലും അതുപോലെ ടെസ്റ്റ് ഡ്രൈവ് വേണമെങ്കിലും ഒക്കെ താഴെ കൊടുത്ത നമ്പറിലൊന്ന് വിളിച്ചാൽ എന്തായാലും ഒരു ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചില മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. വീഡിയോ ആണെങ്കിൽ ഒരുപാട് നേരത്തെ വീഡിയോയിൽ കാണാം. Bye bye.